Hi friends, welcome to my channel. ഇന്ന് ഞാൻ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പെപ്പർ ചിക്കനാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അത് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. പാൻ വെച്ച് ചൂ പാൻ ചൂടായി ചൂടായ പാനിലേക്ക് ഏതാണ്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ. അതിലേക്ക് ഏതാണ്ട് രണ്ട് വറ്റൽ മുളക്, മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞ മൂന്ന് സവാള, രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് ഒരു ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കണം, കാരണം ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ട് നല്ല റെഡിയായി വരണം, ഇച്ചിരി ബ്രൗൺ പോലെ വരണം. അതൊക്കെ ഒന്ന് അടച്ചു വയ്ക്കുക. അടച്ചു വയ്ക്കുമ്പോൾ അത് പെട്ടെന്നൊന്ന് റെഡിയായി വരും. നല്ല ഉള്ളിയെല്ലാം നല്ല പോലെ വഴണ്ട് റെഡിയായി. നമുക്ക് മസാല ചേർക്കാം. ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം. മസാല ചേർക്കാം, ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി. ഇത്രയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ആ, ഇപ്പം നല്ല മണമായി. ഇനി ഇതിലേക്ക് വേണ്ട രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, മുഴുവനുള്ള കുരുമുളക്. ആ കുരുമുളക് ഞാൻ വേണ്ട കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്തത്. അങ്ങനെ അരച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. കണ്ടു, ഇത് പെപ്പർ ചിക്കൻ ആണല്ലോ. പെപ്പർ ചിക്കന് കുറച്ച് നല്ലപോലെ കുരുമുളക് വേണം. ഇത് ഞാൻ കുരുമുളക് പൊടി ഇടുന്നതിനേക്കാളും ചതച്ചിടുന്നതിനേക്കാളും എല്ലാം നല്ല ടേസ്റ്റാണ് നമ്മൾ അരച്ചിങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഞാൻ നിങ്ങളിതുപോലെ ഒന്ന് അരച്ച് ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കണം. കൂടുതലങ്ങ് ഫൈനായിട്ട് അരയണ്ട, പൊടിഞ്ഞ് പൊടിഞ്ഞ് കിടന്നാൽ മതി കുരുമുളക്. നമ്മുടെ പെപ്പർ ചിക്കൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു ബ്ലാക്ക് കളറല്ലേ അതിന്. അതിലേക്ക് ഇനി വേണ്ട രണ്ട് ചെറിയ മീഡിയം സൈസ് തക്കാളിയാണ്, അത് ഞാൻ വേണ്ട മിക്സിയിൽ അരച്ചെടുത്തതാണ്, ഗ്രൈൻഡറിൽ അരച്ചെടുത്തതാണ്. അങ്ങനെ ചേർക്കുമ്പോഴും നല്ല ടേസ്റ്റ്, നല്ല ഗ്രേവിയൊക്കെ കിട്ടും. ഇനി നമുക്ക് ആ ചിക്കൻ കണ്ടോ, ഇത്ര നല്ല ആ ടൊമാറ്റോയും എല്ലാം നല്ലതുപോലെ മിക്സായി ഇതിനകത്ത്. ഇനി നമുക്ക് ആ ചിക്കൻ ഇതിനകത്തിലേക്ക് ഇടാം. ഇത് ഒരു എണ്ണൂറ് ഗ്രാം ചിക്കൻ ഉണ്ട് കേട്ടോ. അത്ര അത് നമുക്ക് ഇതിനകത്തിലേക്ക് ഇടാം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എണ്ണൂറ് ഗ്രാം ഉള്ളത് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നന്നായി ഇളക്കണം. ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെക്കണം. നന്നായിട്ട് മിക്സായി. ഇനി നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. കറിവേപ്പില ഇച്ചിരി ഏറെ ഇടാണ്ട് ഞാൻ കറിവേപ്പില ഒന്ന് മുറിച്ച് മുറിച്ചിട്ടിരിക്കുക. കറിവേപ്പില എപ്പോഴും ഒന്ന് മുറിച്ചിടാമെങ്കിൽ നല്ലതാണ്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. വേകട്ടെ, ഒരു ഏഴെട്ട് മിനിറ്റ് ഒന്ന് വേ ഇനി നമുക്കതൊന്ന് നോക്കാം. വേണ്ട, ഇപ്പം ഇതിനകത്തുനിന്ന് വരുന്ന വെള്ളമാണ് ഇതെല്ലാം കണ്ടോ. ഇനി കുറച്ചുകൂടെ വേകണം, ഒന്നും വെന്തില്ല, ഇച്ചിരി ആയതേ ഉള്ളൂ. ഒരു ഫൈവ് മിനിറ്റ്സ് ആയതേ ഉള്ളൂ. ഇച്ചിരി കൂടെ ഇരിക്കട്ടെ.
പിടിച്ചോണ്ടിരുന്നത് ഇറങ്ങി.
ഇനി നമുക്ക് ദാണ്ടെ ഇതിൽ ഇതിപ്പോൾ എല്ലാം റെഡിയായി. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വേവിക്കണം കേട്ടോ. എനിക്ക് ഗ്രേവി അധികം വേണ്ട, അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി ഇത് ഇതിനകത്ത് ഈ ഇതിനകത്തിലേക്ക് ഒരു രണ്ട് table spoon coconut milk പൗഡറുണ്ട്, അത് ഞാൻ ചേർത്ത്, അത് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കലക്കിയതാണ് ഉണ്ട്, അത് ഇതിൻ്റെ കൂടെ ചേർത്ത് ഒന്ന് ലാസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഫ്ലെയിം ഇച്ചിരി ഒന്ന് കൂട്ടി വെക്കണം. ഇപ്പോൾ ആണ് ഇത് എല്ലാം നന്നായിട്ടൊന്ന് പിടിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യണം ഫ്ലെയിം. ഇതിന് ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പേ ഇട്ടിട്ടുള്ളൂ. അതാണ്ട് ഒരു ഒരു കാൽ ടീസ്പൂൺ ഉപ്പൂടെ ഞാൻ ഇടുകയാണ്. ഇപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവാണ്, അതുകൊണ്ട് അത്രയും കൂടെ ഇട്ടു. ഞാൻ ഉപ്പൊന്ന് പിടി ഉപ്പൊന്ന് പിടിക്കട്ടെ അതിനകത്തോട്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടേ ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കരുത് കേട്ടോ. അതുകൊണ്ട് ഇത് നിർത്തുകയാണ്. ഇനി ഇതാണ്ട് ഇതിലേക്ക് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് നമുക്കത് നിർത്താം. അപ്പോൾ നമ്മളുടെ പെപ്പർ ചിക്കൻ റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് ചപ്പാത്തി, അപ്പോ, ചോറോ എന്തിൻ്റെ വേണം കൂടെ കൂടെ പൊറോട്ടയോ എല്ലാമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് നിങ്ങൾക്ക് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാ പേജും ഫോളോ ചെയ്യണേ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണേ. അപ്പം ഇത് കുറച്ച് നേരം അടച്ച് വയ്ക്കണം. അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ അത് ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. Thank you.